മലയാള ഭാഷയെ ശ്രേഷ്ഠ ഭാഷയായി തിരഞ്ഞെടുത്ത വർഷം ഏത്? ഉത്തരം 2013. അവസാനം ശ്രേഷ്ഠ ഭാഷയായി തിരഞ്ഞെടുക്കപ്പെട്ട ഭാഷ ഏത്? ഉത്തരം ഒഡിയ. ചെമ്മീൻ, കയർ എന്നീ നോവലുകൾ എഴുതിയത് ആര്? ഉത്തരം തകഴി ശിവശങ്കരപ്പിള്ള. തകഴിയുടെ ആത്മകഥയുടെ പേര് എന്ത്? ഉത്തരം എന്റെ വക്കീൽ ജീവിതം. ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ? ഉത്തരം പി സച്ചിദാനന്ദൻ. കേരള വ്യാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഉറൂബ് എന്ന പേരിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ഉത്തരം പി.സി. കുട്ടിക്കൃഷ്ണൻ. സ്വാതന്ത്ര്യത്തിലേക്കുള്ള ദീർഘയാത്ര എന്ന പേരിൽ ആത്മകഥ രചിച്ചതാര്? ഉത്തരം നെൽസൺ മണ്ടേല. സൈക്കോ എന്ന പേരിൽ രചനകൾ നടത്തിയതാര്? ഉത്തരം ഇ മുഹമ്മദ്. കോവിലൻ എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയത് ആര്? ഉത്തരം വി.വി. അയ്യപ്പൻ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ആര്? ഉത്തരം ഉണ്ണായി വാര്യർ. എന്റെ ജീവിത സ്മരണകൾ എന്ന പേരിൽ ആത്മകഥ രചിച്ചതാര്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. ആധുനിക മലയാള ഗദ്യത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതാര്?
ഉത്തരം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഇടപ്പള്ളി. ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം കൊഴിഞ്ഞ ഇലകൾ. മലയാള കവിയുടെ പേരു നൽകപ്പെട്ട കേരളത്തിലെ റെയിൽവേ സ്റ്റേഷൻ ഏത്? വള്ളത്തോൾ നഗർ. വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷൻ ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശൂർ. ബാലമുരളി എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയത് ആര്? ഉത്തരം ONV Kurup. ദാർശനിക കവി എന്നറിയപ്പെടുന്നതാര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. പ്രഭ എന്ന തൂലികാനാമത്തിൽ രചനകൾ നടത്തിയത് ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ.